ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി,
മക്കളെ, ഇന്ന് ലോക പരിസ്ഥിതി ദിനം. നടാം ഒരു മരമെങ്കിലും നമുക്കായി, നമ്മുടെ ഭാവി തലമുറയ്ക്കായി.
ഒരു തൈ നടാം കൊച്ചുമക്കൾക്ക് വേണ്ടി,
അല്ല, ഇന്ന് നടാൻ പോകുന്നത് ഇതാ നമ്മുടെ മുരിങ്ങ മരമാണ്. അപ്പൊ ഒരുപാട് ആൾക്കാർക്ക് ഗുണം ചെയ്യുന്ന നമ്മുടെ മുരിങ്ങ മരം എന്ന് വെച്ചാൽ മുരിങ്ങ കായ എടുക്കാം, മുരിങ്ങയുടെ ഇല എടുക്കാം.
ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി,
അത് നടാൻ പോകുന്നത് നമ്മുടെ സ്ഥലത്തല്ല, നമ്മുടെ റോഡ് സൈഡിലാണ്.
ഒരു തൈ നടാം നല്ല
റോഡിലെ ഒരു മരം പോയിട്ടുണ്ടായിരുന്നു, ഉണങ്ങി പോയിട്ടുണ്ടായിരുന്നു. ആ മരത്തിന്റെ അവിടെയാണ് നമ്മൾ നടാൻ പോകുന്നത്. നമുക്ക് അങ്ങോട്ട് പോയാലോ?
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു.
ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു.
അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു.
അഴകിനായി
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി,
മക്കളെ, ഇന്ന് ലോക പരിസ്ഥിതി ദിനം. നടാം ഒരു മരമെങ്കിലും നമുക്കായി, നമ്മുടെ ഭാവി തലമുറയ്ക്കായി.
ഒരു തൈ നടാം കൊച്ചുമക്കൾക്ക് വേണ്ടി,
അല്ല, ഇന്ന് നടാൻ പോകുന്നത് ഇതാ നമ്മുടെ മുരിങ്ങ മരമാണ്. അപ്പൊ ഒരുപാട് ആൾക്കാർക്ക് ഗുണം ചെയ്യുന്ന നമ്മുടെ മുരിങ്ങ മരം എന്ന് വെച്ചാൽ മുരിങ്ങ കായ എടുക്കാം, മുരിങ്ങയുടെ ഇല എടുക്കാം.
ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി,
അത് നടാൻ പോകുന്നത് നമ്മുടെ സ്ഥലത്തല്ല, നമ്മുടെ റോഡ് സൈഡിലാണ്.
ഒരു തൈ നടാം നല്ല
റോഡിലെ ഒരു മരം പോയിട്ടുണ്ടായിരുന്നു, ഉണങ്ങി പോയിട്ടുണ്ടായിരുന്നു. ആ മരത്തിന്റെ അവിടെയാണ് നമ്മൾ നടാൻ പോകുന്നത്. നമുക്ക് അങ്ങോട്ട് പോയാലോ?
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു.
ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു.
അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു.
അഴകിനായി.